നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I P O പ്രവാഹം തുടരും. സജീവമായ പ്രാഥമിക വിപണിയിലേക്ക് I P ഒകളുടെ പ്രവാഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടരുമെന്നാണ് സൂചന. പബ്ലിക് ഇഷ്യൂവിന് അനുമതി ലഭിക്കുകയും അനുമതിക്കായി കാത്തിരിക്കുകയും ചെയ്യുന്ന കമ്പനികളുടെ ഒരു നിര തന്നെയാണുള്ളത്. Juniper Hotels, Arkay Developers, D J Darkel Logistics, Indofarm Equipment എന്നീ നാല് കമ്പനികൾക്ക് ഇനിഷ്യൽ പബ്ലിക് ഓഫർ നടത്തുന്നതിന് സെബിയുടെ അനുമതി ലഭിച്ചു. ജൂനിപ്പർ ഹോട്ടൽസ് ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ പബ്ലിക് ഇഷ്യൂവാണ് നടത്തുന്നത്. പുതിയ ഓഹരികളുടെ വിൽപ്പന മാത്രമാണ് I P ഒയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആഡംബര ഹോട്ടലുകളുടെ നിർമ്മാണവും ഉടമസ്ഥതയുമാണ് ജൂനിപ്പർ ഹോട്ടൽസ് നിർവഹിക്കുന്നത്. കമ്പനിയുടെ ഹോട്ടലുകൾ പ്രവർത്തിപ്പിക്കുന്നത് ആഗോള ഹോട്ടൽ ഓപ്പറേറ്റർ ഹയത്താണ്. ആർക്കേഡ് ഡെവലപ്പേഴ്സ് നാനൂറ്റി മുപ്പത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പന മാത്രമാണ് നടത്തുന്നത്. I P O വഴി സമാഹരിക്കുന്ന തുക പുതിയ പദ്ധതികളുടെ നടത്തിപ്പിനും പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. ലോജിസ്റ്റിക്സ് കമ്പനിയായ ഡി ജെ ഡാർക്കൽ ലോജിസ്റ്റിക്സ് പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ പ്രൊമോട്ടർമാരുടെയും ഓഹരി ഉടമകളുടെയും കൈവശമുള്ള അൻപത്തിനാല് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം ഓഹരികളും ഓഫർ ഫോർ സെയിൽ വഴി വിറ്റഴിക്കും. ട്രാക്ടറുകളും ക്രെയിനുകളും ഉൽപ്പാദിക്കുന്ന ഇൻഡോഫാം എക്യുപ്മെന്റ്സ് ഒന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി പുതിയ ഓഹരികളും ഓഫർ ഫോർ സെയിൽ വഴി മുപ്പത്തിയഞ്ച് ലക്ഷം നിലവിലുള്ള ഓഹരികളുമാണ് വിറ്റഴിക്കുന്നത്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. നാളെ നടക്കുന്ന റിസർവ് ബാങ്കിന്റെ ധനനയ സമിതി അവലോകന യോഗത്തിന് മുന്നോടിയായി ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടം നേരിട്ടു. സെൻസെക്സ് മുപ്പത്തിനാല് പോയിന്റ് ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ടിലും നിഫ്റ്റി ഒരു പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിയോരായിരത്തി തൊള്ളായിരത്തി മുപ്പതിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഓഹരികളുടെ വിലയിടിഞ്ഞു. അറുപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. S B I, Grasim Industries, J S W Steel, H D F C Life, Axis Bank എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Tech Mahindra, Power Grid Corporations, Infosys, Adani Ports, T C S എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. P S U bank, metal, power, pharma സൂചികകൾ അര ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഉയർന്നു. I T സൂചിക ഒരു ശതമാനം ഇടിഞ്ഞു. B S E mid cap സൂചിക ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.